എല്ലാവരും അവിടെ നിൽക്കുമ്പോൾ ഞാൻ ഈ ഹൈവേയുടെ സൈഡിൽ നിന്ന് വണ്ടികൾ കാണാനായിട്ട് വന്ന് നിൽക്കുവാണ് കേട്ടോ. കിലോസ്കി വണ്ടികളാണ് അവിടെ മൊത്തം. 4 മാസമായി ഈ വണ്ടിയായിട്ട് കറങ്ങാൻ തുടങ്ങിയിട്ട്. നമ്മുടെ വണ്ടിയുടെ എക്സോസ്റ്റ് ഒക്കെ നോക്കി, അതിന്റെ സൈസ് കണ്ടോ? iam brintow. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഓസ്ട്രേലിയയിലെ മക്കായിലാണ്. നമ്മൾ തിരിച്ചു പോയി നോക്കി നമുക്ക് ഗോൾ പോസ്റ്റിന്റെ അടുത്ത് വരെ എത്തണം, റോക്ക്ഹാംപ്ടൺ വരെ എത്തണം എന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല, ഓടി എത്തിയില്ല. സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത് മക്കായിലാണ്. ഇപ്പോൾ ഇവിടുന്ന് ഒരു 10.5 മണിക്കൂർ ഡ്രൈവ് ഉണ്ട് അത് ഗോൾ പോസ്റ്റിലേക്ക്. ഇപ്പോൾ രാവിലെ നമ്മൾ ഇന്നലെ താമസിച്ചത് ഈ ഒരു മോട്ടലിലാണ് കേട്ടോ. നമുക്ക് ഇനി രാവിലെ തന്നെ നമുക്ക് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അത്രയും കുറച്ചുകൂടെ 10.5 മണിക്കൂർ എന്നുള്ളത് വീണ്ടും മഴ ആയതുകൊണ്ട് കുറച്ചുകൂടെ നമ്മൾ സ്ലോ ആകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. കാരണം ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് ഒക്കെ കഴിക്കാനായിട്ട് നമ്മൾ പുറത്തിറങ്ങണം കേട്ടോ. അങ്ങനെ ഇന്നത്തെ റോഡ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകും. ഇന്നലെ 1200 കിലോമീറ്റർ ആയിരുന്നു നമുക്ക് കവർ ചെയ്യാനുണ്ടായിരുന്നത്. ഇന്ന് 1500 കിലോമീറ്ററോളം നമുക്ക് കവർ ചെയ്യാനുണ്ട്. അപ്പോൾ ഹൈവേ കൂടെ നമ്മൾ വെച്ച് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്താ പറഞ്ഞ?
അത്യാവശ്യം നല്ല രീതിയിൽ ബ്രേക്ക് ചെയ്യേണ്ട വന്നായിരുന്നല്ലോ.
ആ, ഇല്ല.
ബാക്കി
ബ്രേക്ക് ഡൗൺ ആയി.
നല്ല താഴെ ഇറങ്ങി പോയതാണ്.
ശ്രദ്ധിക്കാം.
നമ്മൾ ഇത്രയും നേരമായിട്ട് ഒരു ചെറിയ സ്റ്റോപ്പ് എടുത്തതാണ്. 100 കിലോമീറ്ററിലാട്ടോ ഈ ട്രക്കൊക്കെ പോകുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ തുടങ്ങിയ ഡ്രൈവല്ലേ, അപ്പോൾ ചെറിയൊരു ബ്രേക്ക് കൈയും കാലൊക്കെ ഒന്ന് നോട്ടാനായിട്ടൊന്ന് ഇറങ്ങിയതാണ്. അപ്പം നമ്മൾ അടുത്തൊരു സ്റ്റോപ്പ് എടുത്തിട്ടുണ്ട്. എല്ലാവരും പുറത്തിറങ്ങിയിട്ട് നടുവും എല്ലാം ഒന്ന് നോർത്തുന്നുണ്ട്. രാവിലെ വണ്ടിക്കകത്ത് കയറിയതായിട്ട് നമ്മളിപ്പോൾ ഒരു 400 കിലോമീറ്റർ കവറായോ?
ആ, വന്നാണ് അത്ര വന്നാണ്.
ഇനി നമുക്കൊരു 1000 1100 കിലോമീറ്റർ കൂടെ പോകാനുണ്ടായിരിക്കും കേട്ടോ. നമുക്ക് ടോട്ടൽ 1500 നമ്മൾ ഇന്നത്തെ ലിമിറ്റ്. എല്ലാവരും വായിക്കോട്ടേക്ക് വിട്ട് ക്ഷീണമാണോ?
ക്ഷീണമില്ല പ്രിട്ടോളിയ, ക്ഷീണമില്ല. നോ ക്ഷീണം. 2.5 മണിക്കൂറേ ആയുള്ളൂ.
കയ്യും കാലൊക്കെ ഒന്ന് നോർത്തട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. കോഫി, സോസേജ് ആൻഡ് എഗ്ഗ്. ഇതെന്താണാവോ?
Hash brown. പണ്ട് GTA ഒക്കെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലത്തെ ഒരു വണ്ടികളൊക്കെ കാണാറുണ്ടായിരുന്നു കേട്ടോ.
അടിച്ചോ അടിച്ചോ
അപ്പം നമ്മളിപ്പോൾ കടന്നു പോകുന്ന ടൗൺ വെച്ചിട്ടുണ്ടെങ്കിൽ റോക്കാംപ്ടണിൽ കൂടെയാണ് പോകുന്നത്. വീണ്ടും ഒരു FJ cruiser കിടപ്പുണ്ട് കേട്ടോ, ഒരു നീല കളർ സാധനം അവിടെ. നല്ല മനോഹരമായ ഒരു ടൗണിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ കൂടെ ഉള്ളത് കിരൺ ചേട്ടനാണ്. നമ്മൾ ഹൈവേ കൂടെ ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു അടിപൊളി ഒരു വണ്ടി കണ്ടു. അപ്പോൾ അത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞു മിസ്സായി. അപ്പോൾ കിരൺ ചേട്ടൻ എന്നെ കാണിക്കാൻ വേണ്ടി ഒന്നുകൂടെ യൂട്ടേൺ എടുത്ത് നമ്മൾ വന്നേക്കുവാണ് കേട്ടോ.
ഇറങ്ങിപ്പോയി നോക്കിയിട്ട്
അതെ, ഇറങ്ങിപ്പോയിട്ട് വരാം.
അവിടെ നിൽക്കാം കേട്ടോ, വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പം നമ്മുടെ ഫ്രണ്ടിൽ ഇത് കണ്ടം പൂട്ടാൻ ഉപയോഗിക്കുന്നത്, എൻ്റെ ടയർ കണ്ടിട്ട് കണ്ടം പൂട്ടുന്ന വണ്ടിയായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടികളുണ്ട് രണ്ടെണ്ണം. അത് ഏതാണ് മോഡലെന്നോ എന്താണ് എൻ്റെ പർപ്പസ് ഒബിയസ്ലി സ്ലഷിൽ ഉപയോഗിക്കുന്നതായിരിക്കും. Mud racing this Saturday. നമ്മുടെ വണ്ടിയുടെ എക്സോസ്റ്റ് ഒക്കെ നോക്കി, അതിൻ്റെ സൈസ് കണ്ടോ, ഭീകരം, കൊടും ഭീകരം. ഇതൊക്കെ നാട്ടിലൊക്കെ കിട്ടിയായിരുന്നെങ്കിൽ പൊളിക്കുന്ന. ടയറിൻ്റെ ഒക്കെ സൈസ് നോക്കി, മഡിൽ ഓടിക്കുന്നതിൻ്റെ ട്രാക്ടറിൻ്റെ അതേ ടയർ പോലെ തന്നെ. വാവ്. ഇതിനകത്തേക്ക് ഇരിക്കുന്ന എഞ്ചിൻ ഏതാണെന്നൊന്നും ഒരു ഐഡിയ കിട്ടുന്നില്ല കേട്ടോ. ഡോളി ചിലപ്പോൾ 1260 ഡോളി എന്നൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ഇൻസ്റ്റാ ID ഒക്കെ ആയിരിക്കും. അതിലൊക്കെ ഒന്ന് കയറി നോക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിയുള്ള വിശേഷം ഡീറ്റെയിൽസ് അറിയാൻ പറ്റുമായിരിക്കും. Driver team grand show. ഓ, അതിൻ്റെ ഹൗസിങ്ങിൻ്റെ ഒക്കെ ഒരു വലുപ്പവും അതൊക്കെ സ്ട്രെങ്തൻ ചെയ്തേക്കുന്ന കണ്ടോ. വാവ്, പൊളി സാധനം. നമ്മളിപ്പോൾ ഒരു കൊച്ചു ടൗണിലോട്ട് കയറിയിട്ടുണ്ട്. ടൗണിലോട്ട് കയറുമ്പോൾ സ്പീഡ് ലിമിറ്റ് 60യിലേക്ക് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും നല്ല മനോഹരമായ ഒരു ഗ്രാമപ്രദേശത്തോടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ വണ്ടികളാണ് എനിക്ക് എപ്പോഴും ഹൈലൈറ്റ് ചെയ്ത് പറയാനുള്ളൊരു കാര്യങ്ങൾ. നമ്മൾ ഈ വഴി വന്നിട്ട് ഇത് കാണുന്ന രണ്ടാമത്തെ ആക്സിഡൻ്റ് ആണ് കേട്ടോ. വലിയ ട്രക്കുകൾ വന്ന് ഒന്ന് റെയിൽവേ പാളത്തിലേക്ക് ഇടിച്ചു കയറിയിട്ടുണ്ടായിരുന്നു. ഓ, കാറായിട്ടാണ്.
നമ്മളപ്പോൾ ജിൻജിൻ എന്ന് പറയുന്ന ടൗണാണ് ഇപ്പോൾ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ബാക്കിയുള്ള വണ്ടികളൊക്കെ അത്യാവശ്യം നല്ല ഡിസ്റ്റൻസിലാണ്. അപ്പോൾ നമുക്ക് CB റേഡിയോയിലൊന്നും അവരെ കിട്ടുന്നില്ല. ഇപ്പോൾ സമയം 3 മണിയായിട്ടുണ്ട്, വിശക്കാൻ തുടങ്ങി. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളൊരു കോമൺ പോയിന്റിൽ നിൽക്കാം, ഭക്ഷണം ലഞ്ച് കഴിക്കാന്നുള്ള പ്ലാനിങ്ങിലിരിക്കുന്നു. അപ്പോൾ ജിൻജിൻ നല്ല മനോഹരമായിട്ടുള്ളൊരു ടൗണാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലുള്ള വണ്ടി നമ്മൾ മാപ്പിലെ ലൊക്കേഷൻ നോക്കിയപ്പോൾ ഒരു 15 കിലോമീറ്റർ ഫ്രണ്ടിലാണ് ഉള്ളത്. അപ്പോൾ എല്ലാ വണ്ടികളും തമ്മിൽ ഒരു 15-20 കിലോമീറ്റർ ഡിഫറൻസിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരെയും നമുക്ക് ലഞ്ച് ടൈമിൽ ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഒരു ഫാമിൻ്റെ മുകളിൽ പോണേ. മാംഗോ ആണോ ഓറഞ്ചാണോ എന്തോ അതിൽ കായ്ച്ച് കിടക്കുന്നുണ്ട് നിറച്ച് യെല്ലോ കളറിൽ. കാണാൻ പറ്റുന്നില്ല അല്ലേ? നമ്മൾ ഓവർടേക്ക് ചെയ്താരാ പോകുന്നത്? നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓവർടേക്ക് ചെയ്ത് കളിക്കുവാണോ? ട്രക്കിൻ്റെ സൗണ്ട് കൊള്ളായിരുന്നു അല്ലേ? ഒരു ഊന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ നമ്മൾ ആപ്പിൾ ട്രീ ക്രീക്കിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ ട്രിപ്പ് തുടങ്ങി ഫസ്റ്റ് വന്ന് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു, ലഞ്ചാണോ നമ്മളിവിടെ കഴിച്ച സ്ഥലമാണ്. വീണ്ടും നമ്മൾ അങ്ങോട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. തൊട്ടടുത്ത് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ഫാമിലി ഇവിടെ ക്യാമറ വാനിൽ വന്ന് ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര നേരം ഈ ടേബിളിലിരുന്ന് പുസ്തകമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതേ അവർ ഒരു പട്ടിക്കുഞ്ഞിരിക്കുന്നതാണല്ലോ, അവരെ നോക്കി. നമ്മുടെ മമ്മിയുടെ ഒക്കെ ഒരു പ്രായം കാണും കേട്ടോ.
ഇതൊക്കെ അവിടെ ഇന്നലെ മേടിച്ചൊക്കെ.
അപ്പോൾ നമ്മുടെ അമ്മച്ചീനെ ഇപ്പോൾ ഒന്ന് പരിചയപ്പെട്ടു കേട്ടോ. അവർ 4 മാസമായി ഈ വണ്ടിയായിട്ട് കറങ്ങാൻ തുടങ്ങിയിട്ട്. ഇതൊക്കെ ഞാൻ വീട്ടിൽ ചെന്നിട്ട് മമ്മീനെ എങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നതാണ് ഞാനിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കണേ. ഇവരുടെ മോട്ടോ ഫാമിൽ അതായത് പ്രോപ്പർ ഒരു ബെഡ് കാര്യങ്ങൾ, കിച്ചൺ, എല്ലാ സൗകര്യങ്ങളും അതിൻ്റെ അകത്തുണ്ട്. ചെന്നിട്ട് ഇതൊക്കെ മമ്മീനെ ഡാഡീനൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. അതുപോലെ വീഡിയോ കാണുന്ന നിങ്ങൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയോ. ലൈഫിൽ സഞ്ചരിക്കാൻ പറ്റുന്ന അത്രയും സമയം സഞ്ചരിക്കുക, കാണാൻ പറ്റുന്ന കാഴ്ചകളെല്ലാം കാണുക. നമ്മളങ്ങനെ ഫർദർ സൗത്തിലോട്ട് പോകും തോറും തണുപ്പ് കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. ഒരു ട്രക്ക് പോകണ നോക്കി. അപ്പോൾ നമ്മൾ ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് നിർത്തിയേക്കുന്നുള്ളത്. അപ്പോൾ ഇവിടെ ഒന്ന് ഞാൻ എല്ലാവരും അവിടെ നിൽക്കുമ്പോൾ ഞാൻ ഈ ഹൈവേയുടെ സൈഡിൽ നിന്ന് വണ്ടികൾ കാണാനായിട്ട് വന്ന് നിൽക്കുവാണ് കേട്ടോ. അതുപോലെ കിടിലോസ്കി വണ്ടികളാണ് അവിടെ മൊത്തം. ഇന്നത്തെ ലഞ്ച് പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇപ്പോൾ സ്ഥിരമായിട്ട് കഞ്ഞിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാവരും നമ്മുടെ ഷിനോജായിട്ട് സ്പെഷ്യലായിട്ട് പറഞ്ഞു, ഇന്ന് നമുക്ക് കഞ്ഞി വേണ്ട, ഇന്ന് നമുക്ക് എന്തെങ്കിലും മാറ്റി പിടിക്കാമെന്ന്. അതുകൊണ്ട് നമ്മുടെ മെയിൻ ഷെഫ് നമുക്കായിട്ടിന്ന്
ബിനോയ് ചേട്ടൻ.
ബിനോയ് ചേട്ടൻ
ഇതിനെക്കാട്ടിലും കഞ്ഞി മതിയായി.
ആർക്കും വേണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തോളാം കേട്ടോ.
നൂഡിൽസും ഓംലേറ്റും കൂടെയാണ് നമുക്ക് റെഡിയായിട്ട് തന്നിട്ടുള്ളത്.
അവർക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ
പിന്നെ നമ്മളെ കാണാനായിട്ട് ഇത്രയും ദൂരം ഓടിച്ച് ഡെറിക്കേട്ടനും കൂടെ ഇവിടെ വന്നിട്ടുണ്ട്.
120 മില്യൺ പീപ്പിൾ കാണുന്ന വ്യൂ ആണ്.
ലഞ്ച് കഴിച്ച സമയം 5:15. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കഴിച്ചിട്ട് നമ്മൾ ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയൊരു 400 കിലോമീറ്ററോളം നമുക്ക് പോകാനുണ്ട്. ഇവിടുത്തെ ആകാശമൊക്കെ നോക്കി എന്ത് രസമുള്ള ഏരിയക്കാണ് നമ്മൾ കടന്നു പോകുന്നതെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ഗോൾഡ് കോസ്റ്റിലേക്ക് 4 മണിക്കൂർ കൊണ്ട് നമുക്ക് എത്തുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒന്ന് ഡീസലൊക്കെ ഫില്ല് ചെയ്യാനും ഒന്ന് ഫ്രഷ് ആകാനായിട്ടൊരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ്.
Continue straight for 10 minutes to exit 87, M1 Pacific Motorway to Gold Coast.
അപ്പോൾ ഇനി നമുക്ക് ഫൈനലി സഞ്ചരിക്കേണ്ട ദൂരം 61 കിലോമീറ്ററും കൂടെയാണ്. അങ്ങനെ ഫൈനലി നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ജിജോ ചേട്ടൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തുടങ്ങിയ ഓട്ടമാണ്, മടുത്തു. അപ്പോൾ ഇനി റെസ്റ്റ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.